തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ രാഹുൽ ഗാന്ധി അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. അദ്ദേഹം കഴിഞ്ഞ തവണ കാഴ്ച വെച്ച രീതിയിൽ അത്രത്തോളം എത്തിയിട്ടില്ല എങ്കിൽ പോലും ആ ഒരു രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്താകമാനം ഇന്ത്യ മുന്നണിക്കൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്, അത് ഈ രാജ്യത്തെ ജനങ്ങൾ വർഗീയ ഫാസിസത്തിൻ്റെ ഒരു വലിയ അതിൻ്റെ ഒരു അപകടം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി പല സംസ്ഥാനങ്ങളിലും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഇവിടെ വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് തീരുമാനിച്ച എൻ്റെ പാർട്ടിയോടും ആ പാർട്ടിയുടെ തീരുമാനത്തെ അംഗീകരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ആദ്യം തന്നെ നന്ദി പറയുന്നതോടൊപ്പം തന്നെ രണ്ടു മാസക്കാലത്തോളം ഈ മണ്ഡലത്തിൽ ഇതിൻ്റെ എല്ലാ മേഖലകളിലും പല തവണയായി പല വിഭാഗം ജനങ്ങളെയും കാണുകയും അവരുമായൊക്കെ സംവദിക്കുകയും ഒക്കെ ചെയ്ത എന്നെ ആ രീതിയിൽ ഇത്രയേറെ സന്തോഷത്തോടെ സ്വീകരിച്ച, വോട്ട് ചെയ്യുക അത് അത് അവർക്കെല്ലാം അവരുടേതായ രാഷ്ട്രീയമുണ്ട്, അതിനെ അങ്ങേയറ്റം ബഹുമാനത്തോടെ കണ്ടുകൊണ്ട് ഇത്രയും സൗഹാർദ്ദപൂർവ്വം എന്നെ സ്വീകരിച്ച വയനാട് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ മനുഷ്യരോടും എൻ്റെ നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഈ ഈ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോൾ വരെ വന്നിട്ടുള്ള പൊതുവായ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ഈ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റുകൾ കൈയടക്കുന്നതിൽ നിന്നും പിടിച്ച് നിർത്താൻ കെൽപ്പുള്ള ഒരു പ്രതിപക്ഷത്തെ കൂടി നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതും അങ്ങേയറ്റം. ഫൈനൽ റിസൾട്ടൊന്നും വന്ന് കണ്ടില്ല. ഒരു മണ്ഡലത്തിൽ എൻ ഡി എ തീർച്ചയായിട്ടും ഒരു മുന്നേ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ കണ്ട കണ്ട ചാനലുകളിൽ കണ്ടത്. എന്തു തന്നെയായാലും അതൊക്കെ പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്. എങ്ങനെ എന്തുകൊണ്ട് ആ ഒരു മണ്ഡലത്തിൽ മാത്രം വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് ഇടം കൊടുക്കപ്പെട്ടു ആ മണ്ഡലത്തിൽ, അങ്ങനെ അതിനെ വിജയിക്കുന്നുവെങ്കിൽ എനിക്ക് അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് പൂർണ്ണമായും വന്നിട്ടില്ല എന്നുള്ളത് കൂടി വേണം കാണാൻ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിശോധിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആ മുന്നണി അതിൻ്റെ നേതൃത്വവും അക്കാര്യങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്ത് ഈ അവരുടെ നിലപാടുകൾ നിങ്ങളിലൂടെ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ അറിയിക്കുന്നു. അല്ല, ഇത് ഒരു ഈ നമ്മുടെ ജനാ പാർലമെന്ററി ജനാധിപത്യത്തിൽ ഒന്നിലേറെ മണ്ഡലങ്ങളിൽ മത്സരിക്കാം. അങ്ങനെ ഒന്നിലേറെ മണ്ഡലങ്ങളിൽ മത്സരിച്ചാൽ എത്ര എല്ലാ മണ്ഡലങ്ങളും വിജയിച്ചാലും ഒരു മണ്ഡലത്തിൻ്റെ പ്രതിനിധിയായി മാത്രമേ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചു, അതിലേതെങ്കിലും ഒന്ന് രാജിവെക്കണം. അത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും തീരുമാനമാണ്. അതിൽ അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.